ഈ പ്രപഞ്ചത്തിൽ നമ്മൾ തനിച്ചാണോ? ഈ ചോദ്യം മനുഷ്യന്റെ ഭാവനയെയും ശാസ്ത്രീയ ജിജ്ഞാസയെയും നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ഒന്നാണ്. നമ്മുടെ ചെറിയ ഗ്രഹമായ ഭൂമിക്ക് പുറത്ത്, നക്ഷത്രങ്ങളുടെ അനന്തമായ വിശാലതയിൽ, മറ്റൊരു ജീവന്റെ സാന്നിധ്യമുണ്ടോ? എൻറിക്കോ ഫെർമി എന്ന പ്രശസ്ത ഭൗതികശാസ്ത്രജ്ഞൻ ഈ ചോദ്യത്തെ അടിസ്ഥാനമാക്കി ഒരു സിദ്ധാന്തം മുന്നോട്ടുവെച്ചു, ഫെർമി പാരഡോക്സ്. ഈ വീഡിയോയിൽ ഈ പാരഡോക്സിന്റെ ഉത്ഭവം, അതിന്റെ പിന്നിലെ ശാസ്ത്രീയ ചിന്തകൾ, അന്യഗ്രഹ ജീവികളുടെ മൗനത്തിന് പിന്നിലെ സാധ്യതകൾ എന്നിവ അതീവ വിശദമായി പരിശോധിക്കാം. എൻറിക്കോ ഫെർമി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് ഇറ്റലിയിലെ റോമിൽ ജനിച്ച ഈ ഭൗതികശാസ്ത്രജ്ഞൻ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഏറ്റവും മികച്ച മനസ്സുകളിൽ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ അദ്ദേഹം ന്യൂട്രോൺ പ്രേരിത ആണവ വിഘടനത്തിന് നോബൽ സമ്മാനം നേടി, ആണവശക്തിയുടെ അടിസ്ഥാനം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ രണ്ടിന് ചിക്കാഗോയിൽ ആദ്യത്തെ നിയന്ത്രിത ആണവ റിയാക്ടർ ഷിക്കാഗോ പൈൽ ഒന്ന് സൃഷ്ടിച്ചു, മനുഷ്യന്റെ ആണവ യുഗത്തിന് തുടക്കമിട്ടു. രണ്ടാം ലോകമഹായുദ്ധസമയത്ത് മാൻഹാട്ടൻ പ്രോജക്ടിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉപയോഗിച്ച ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ സഹായിച്ചു. എന്നാൽ ഫെർമി പാരഡോക്സ് ഉയർന്നത് യുദ്ധാനന്തര കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ലോസ് ആൽമോസ് ദേശീയ ലബോറട്ടറിയിൽ ഒരു ഉച്ചഭക്ഷണ സംഭാഷണത്തിനിടെയാണ്. സഹപ്രവർത്തകരായ എഡ്വേർഡ് ടെല്ലർ, ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ്, എമിൽ കോണ്ടോൺ, ഹെർബർട്ട് യോർക്ക് എന്നിവരുമായി അന്യഗ്രഹ ജീവനെക്കുറിച്ച് ചർച്ച ചെയ്യവേ ഫെർമി ഒരു ചോദ്യം ഉയർത്തി: എല്ലാവരും എവിടെയാണ്? ഈ ചോദ്യം ലളിതമാണെങ്കിലും അതിന്റെ പിന്നിൽ ഒരു ശക്തമായ ശാസ്ത്രീയ യുക്തിയുണ്ടായിരുന്നു. നമ്മുടെ ഗാലക്സി, ക്ഷീപം, ഏകദേശം നൂറ് ബില്യൺ മുതൽ ഇരുന്നൂറ് ബില്യൺ വരെ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച നാസയുടെ കെപ്ലർ ദൗത്യം കാണിച്ചത് ഈ നക്ഷത്രങ്ങളിൽ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ഗ്രഹവ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നുവെന്നാണ്, അതായത് നാൽപ്പത് മുതൽ നൂറ് ബില്യൺ വരെ ഗ്രഹവ്യവസ്ഥകൾ. ഫെർമി കണക്കാക്കിയത് ഈ ഗാലക്സിയിൽ നാനൂറ് വരെ ഭൂമിക്ക് തുല്യമായ, ജീവന് സാധ്യതയുള്ള ഗ്രഹങ്ങളുണ്ടാകാമെന്നാണ്. ക്ഷീരപഥത്തിന്റെ പ്രായം പതിമൂന്ന് ദശാംശം ആറ് ബില്യൺ വർഷമാണ്, ഭൂമിയുടെ നാല് ദശാംശം അഞ്ച് നാല് ബില്യൺ വർഷത്തേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതൽ. ഈ ദീർഘമായ സമയത്തിനുള്ളിൽ ജീവനുണ്ടായി, ബുദ്ധിശക്തിയിലേക്ക് പരിണമിച്ച്, നമ്മളെക്കാൾ ഉയർന്ന സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്ത നാഗരികതകൾ ഉണ്ടാകേണ്ടതാണ്. ഉദാഹരണത്തിന്, ഒരു നാഗരികത ഒരു മില്യൺ വർഷം മുമ്പ് ഉണ്ടായെങ്കിൽ, അവർക്ക് ഗാലക്സി മുഴുവൻ കോളനിവൽക്കരിക്കാൻ സമയം ലഭിച്ചിരിക്കാം. നമ്മൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഗുഗ്ലിയൽമോ മാർക്കോണി റേഡിയോ തരംഗങ്ങൾ കണ്ടെത്തിയതോടെ ആശയവിനിമയം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്യൂർട്ടോ റിക്കോയിലെ അറസിബോ റേഡിയോ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊമ്പത് ബിറ്റ് സന്ദേശം എം തേർട്ടീൻ ഗാലക്സി ക്ലസ്റ്ററിലേക്ക്, ഇരുപത്തിയഞ്ചായിരം പ്രകാശവർഷം അകലേക്ക്, അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വോയജർ ഒന്ന്, രണ്ട് പേടകങ്ങളിൽ ഗോൾഡൻ റെക്കോർഡ് ഘടിപ്പിച്ചു, അതിൽ നൂറ്റി പതിനാറ് ചിത്രങ്ങൾ, മനുഷ്യശബ്ദങ്ങൾ, അമ്പത്തിയഞ്ച് ഭാഷകളിലെ അഭിവാദ്യങ്ങൾ, സംഗീതം എന്നിവ ഉൾപ്പെടുത്തി.
ഈ സിഗ്നലുകൾ നൂറ്റി മുപ്പത് പ്രകാശവർഷം വരെ എത്തി. എന്നിട്ടും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. ഈ മൗനത്തിന് ശാസ്ത്രലോകം ഗ്രേറ്റ് സൈലൻസ് എന്ന് പേര് നൽകി. എന്തുകൊണ്ടാണ് ഈ മൗനം? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ തനിച്ചാണോ? അതോ നമ്മുടെ സാങ്കേതികവിദ്യ അവർക്ക് നിസ്സാരമാണോ? അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാൻ പന്ത്രണ്ട് സാധ്യതകൾ അതീവ വിശദമായി പരിശോധിക്കാം. ഗ്രേറ്റ് സൈലൻസിന് പിന്നിൽ എന്താണ്? ശാസ്ത്രജ്ഞർ ഈ മൗനത്തെ വിശദീകരിക്കാൻ വിവിധ സിദ്ധാന്തങ്ങൾ മുന്നോട്ടു വെച്ചിട്ടുണ്ട്. ഓരോന്നിന്റെയും ശാസ്ത്രീയ അടിത്തറ, തെളിവുകൾ, വിമർശനങ്ങൾ, ഉദാഹരണങ്ങൾ, പ്രത്യാഘാതങ്ങൾ എന്നിവ അവലോകനം ചെയ്യാം. ആദ്യ സാധ്യത എന്താണ്? അന്യഗ്രഹജീവികൾ നിലവിലുണ്ട്, അവർ സിഗ്നലുകൾ അയക്കുന്നു, പക്ഷേ നമ്മുടെ സാങ്കേതികവിദ്യ അവ കണ്ടെത്താൻ പര്യാപ്തമല്ല. ക്ഷീരപഥത്തിൽ ബുദ്ധിജീവികൾ സാധാരണമാണെങ്കിൽ അവർ റേഡിയോ തരംഗങ്ങൾ, മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കുന്നവ, അല്ലെങ്കിൽ ലേസർ സിഗ്നലുകൾ, നേർത്ത ബീമുകൾ പോലുള്ളവ, അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാകാം. എന്നാൽ ആകാശം വളരെ വിശാലമാണ്. നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ചതുരശ്ര ഡിഗ്രി വിസ്തീർണമുണ്ട്. ഇത് ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ ഇരുപതിനായിരം മടങ്ങ് വലിപ്പത്തിന് തുല്യമാണ്. ഒരു സിഗ്നൽ ഭൂമിയിൽ എത്തുമ്പോൾ നമ്മൾ ശരിയായ ദിശയിലോ ആവൃത്തിയിലോ നോക്കുന്നില്ലെങ്കിൽ അത് നഷ്ടപ്പെടും. സെറ്റി, അതായത് സെർച്ച് ഫോർ എക്സ്ട്രാടെറസ്ട്രിയൽ ഇന്റലിജൻസ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫ്രാങ്ക് ഡ്രേക്ക് എന്ന ശാസ്ത്രജ്ഞൻ ആരംഭിച്ചു. അദ്ദേഹം ഡ്രേക്ക് സമവാക്യം വികസിപ്പിച്ചു. സെറ്റി ഒന്ന് മുതൽ പത്ത് ഗിഗാഹെർട്സ് വരെയുള്ള ആവൃത്തികൾ തിരയുന്നു, പ്രത്യേകിച്ച് ഹൈഡ്രജൻ ലൈൻ എന്ന ആയിരത്തി നാനൂറ്റി ഇരുപത് മെഗാഹെർട്സ് ആവൃത്തി, കാരണം അത് പ്രപഞ്ചത്തിൽ സാധാരണമാണ്. എന്നാൽ നൂറ് ബില്യൺ നക്ഷത്രങ്ങളിൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ശതമാനം, അതായത് ഒരു ലക്ഷം നക്ഷത്രങ്ങൾ മാത്രമേ ഇതുവരെ നിരീക്ഷിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ Big Ear Telescope wow signal എന്ന ഒരു സിഗ്നൽ രേഖപ്പെടുത്തി. ഈ സിഗ്നൽ എഴുപത്തിരണ്ട് സെക്കൻഡ് നീണ്ടുനിന്നു, ആയിരത്തി നാനൂറ്റി ഇരുപത് മെഗാഹെർട്സിൽ ലഭിച്ചു. പ്രകൃതിദത്തമല്ലാത്തതായി തോന്നി, മുപ്പത് സിഗ്മ ശക്തിയിൽ അത്യധികം വ്യക്തമായിരുന്നു. എന്നാൽ അത് ആവർത്തിച്ചില്ല, ഉറവിടം കണ്ടെത്താനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറിൽ ഒരു ധൂമകേതു ഇരുന്നൂറ്റി അറുപത്തിയാറ് പി ക്രിസ്റ്റൻസൻ ആയിരിക്കാമെന്ന് നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും ഇത് വിവാദമായി തുടരുന്നു. സിയുടെ പരിമിതി എന്താണ്? നൂറ് ബില്യൺ നക്ഷത്രങ്ങളിൽ പത്ത് ലക്ഷം ആവൃത്തികൾ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാൻ ദശലക്ഷക്കണക്കിന് ടെലിസ്കോപ്പുകൾ വേണം. എന്നാൽ നമുക്ക് നൂറിലധികം ടെലിസ്കോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ നമ്മൾ തനിച്ചല്ല, പക്ഷേ നമ്മുടെ തിരച്ചിൽ അപൂർണവും അപര്യാപ്തവുമാണ്. എന്നാൽ ഒരു എതിർവാദവും ഉണ്ട്. അറുപത് വർഷത്തിന് ശേഷവും ഒരു തെളിവും ലഭിച്ചിട്ടില്ലെങ്കിൽ സിഗ്നലുകൾ അപൂർവമായിരിക്കാം. രണ്ടാമത്തെ സാധ്യത അപൂർവ ഭൂമി സിദ്ധാന്തമാണ്. ഭൂമി പോലുള്ള ഗ്രഹങ്ങൾ, സങ്കീർണവും ബുദ്ധിശക്തിയുള്ളതുമായ ജീവനോടുകൂടിയവ, പ്രപഞ്ചത്തിൽ അത്യപൂർവമാണ്. ജീവന്റെ ഉത്ഭവവും പരിണാമവും അവിശ്വസനീയമായ സംഭവങ്ങളുടെ ഒരു ശൃംഖലയാണ്. ഭൂമി നാല് ദശാംശം അഞ്ച് നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായി. മൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അബിയോജനിസിസ് എന്ന രാസപ്രക്രിയ വഴി ഏകകോശ ജീവൻ, ബാക്ടീരിയ പോലുള്ളവ, ഉത്ഭവിച്ചു. രണ്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സയനോബാക്ടീരിയ എന്ന സൂക്ഷ്മജീവികൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി, അന്തരീക്ഷത്തെ മാറ്റി.
അറുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കാംബ്രിയൻ വിസ്ഫോടനം എന്ന പരിണാമ സംഭവത്തിൽ സങ്കീർണ ജീവൻ, ട്രൈലോബൈറ്റുകൾ പോലുള്ളവ, ഉയർന്നുവന്നു. മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഹോമോ സാപ്പിയൻസ് ഉത്ഭവിച്ചത്. ഇരുന്നൂറ് വർഷം മുമ്പ് മാത്രമാണ് വ്യാവസായിക വിപ്ലവം എന്ന സാങ്കേതിക പുരോഗതി സംഭവിച്ചത്. പീറ്റർ വാർഡും ഡൊണാൾഡ് ബ്രൗണും രണ്ടായിരം ഇൽ റെയർ എർത്ത് എന്ന പുസ്തകത്തിൽ ഈ സിദ്ധാന്തം മുന്നോട്ടുവെച്ചു. ഭൂമിയുടെ വാസയോഗ്യതയ്ക്ക് നിരവധി ഘടകങ്ങൾ ആവശ്യമാണ്. സൂര്യനിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊമ്പത് ദശാംശം ആറ് ദശലക്ഷം കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ദ്രവജലം പൂജ്യം മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ നിലനിൽക്കാൻ അനുവദിക്കുന്നു. ഭൂമിയുടെ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. ഇത് ഒമ്പത് ദശാംശം എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിന്റെ ഗുരുത്വാകർഷണം നൽകുന്നു, അന്തരീക്ഷം നിലനിർത്താൻ സഹായിക്കുന്നു. അന്തരീക്ഷത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനും എഴുപത്തിയെട്ട് ശതമാനം നൈട്രജനുമുണ്ട്. ഇത് ശ്വസനത്തിനും ഓസോൺ പാളി രൂപീകരണത്തിനും അനുയോജ്യമാണ്. പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന ഭൂമിയുടെ ഭൂതല ചലനങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ചക്രം നിയന്ത്രിക്കുന്നു, താപനില സന്തുലിതമാക്കുന്നു. ചന്ദ്രൻ, ഭൂമിയുടെ ഇരുപത്തിയേഴ് ശതമാനം വലിപ്പമുള്ളത്, ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചരിവുള്ള അച്ചുതണ്ടിന് സ്ഥിരത നൽകുന്നു. ചൊവ്വയിൽ മൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ജലമുണ്ടായിരുന്നു, പക്ഷേ കാന്തമണ്ഡലം നഷ്ടപ്പെട്ടതിനാൽ അന്തരീക്ഷം നഷ്ടമായി. ഇപ്പോൾ പൂജ്യം ദശാംശം ആറ് ശതമാനം മർദ്ദം മാത്രമേ ഉള്ളൂ. ശുക്രനിൽ ഹരിതഗൃഹ പ്രഭാവം മൂലം താപനില നാനൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ് ആയി, ജീവനെ തടഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ടാസ് ദൗത്യ ഡാറ്റ പ്രകാരം അയ്യായിരം എക്സോപ്ലാനറ്റുകളിൽ ഒന്ന് ശതമാനം മാത്രമേ വാസയോഗ്യ മേഖലയിലുള്ളൂ. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ ക്ഷീരപഥത്തിൽ ബുദ്ധിജീവികളുള്ള ഏക നാഗരികത നമ്മളാണ്. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. പ്രപഞ്ചത്തിൽ രണ്ട് ട്രില്യൺ ഗാലക്സികളുണ്ട്. ഭൂമി അപൂർവമാണെങ്കിലും എവിടെയെങ്കിലും ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാരണം പ്രകൃതിദുരന്തങ്ങളാണ്. ബുദ്ധിശക്തിയുള്ള ജീവൻ ഉണ്ടായാലും നാഗരികതയായി വളരുന്നതിന് മുമ്പ് വംശനാശം സംഭവിക്കാം. എഴുപത്തിനാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്തോനേഷ്യയിലെ ടോബ സൂപ്പർ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആയിരം ഘനകിലോമീറ്റർ അഗ്നിരസം പുറന്തള്ളി. പത്ത് വർഷത്തേക്ക് സൗരപ്രകാശം തടഞ്ഞു. ആറ് ഡിഗ്രി സെൽഷ്യസ് താപനഴിവ് ഉണ്ടാക്കി. മനുഷ്യരുടെ എണ്ണം ആയിരം ഇലേക്ക് കുറച്ചു. ഗാമാ റേ വിസ്ഫോടനങ്ങൾ. ഒരു സൂപ്പർനോവ പതിനായിരം പ്രകാശവർഷത്തിനുള്ളിൽ പൊട്ടിത്തെറിച്ചാൽ ഓസോൺ പാളി നശിപ്പിക്കപ്പെടും. അൾട്രാവയലറ്റ് വികിരണം ജീവനെ കൊല്ലും. പ്രോക്സിമ സെന്റോറിയിൽ റേ ജ്വാലകൾ പതിവാണ്, അവിടുത്തെ ഗ്രഹങ്ങളെ വന്ധ്യമാക്കുന്നു. ഭൂമിയിൽ അഞ്ച് വൻ വംശനാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പത്ത് കിലോമീറ്റർ വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ചിക്സലൂബ് ഭൂമിയിൽ പതിച്ചു. എഴുപത്തിയഞ്ച് ശതമാനം ജീവജാലങ്ങളെ തുടച്ചുനീക്കി. ഡൈനോസറുകൾ മരിച്ചു. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പെർമിയൻ വംശനാശം സംഭവിച്ചു. സൈബീരിയൻ അഗ്നിപർവ്വത പൊട്ടിത്തെറി മൂലം തൊണ്ണൂറ്റിയാറ് ശതമാനം സ്പീഷീസ് നഷ്ടമായി. ജീവൻ ഭൂമിയിൽ വീണ്ടെടുത്തെങ്കിലും മറ്റ് ഗ്രഹങ്ങളിൽ ഇത് അസാധ്യമാണെങ്കിൽ നമ്മൾ ഒരു അപവാദമാണ്. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. ജീവൻ ഭൂമിയിൽ അഞ്ച് തവണ വീണ്ടെടുത്തു, മറ്റിടങ്ങളിലും ഇത് സാധ്യമായേക്കാം. നാലാമത്തെ സാധ്യത സ്വയംനാശമാണ്. അന്യഗ്രഹ നാഗരികതകൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ സ്വന്തം സാങ്കേതികവിദ്യയാൽ നശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഇൽ ഹിരോഷിമയിൽ പതിനാറ് കിലോടൺ ശക്തിയുള്ള ആണവബോംബ് പൊട്ടിത്തെറിച്ചു. എൺപതിനായിരം പേർ മരിച്ചു. ഇരുപത് ചതുരശ്ര കിലോമീറ്റർ നാശമായി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ലോകത്ത് പതിനയ്യായിരം ആണവായുധങ്ങളുണ്ട്. ചിലതിന് നൂറ് മെഗാടൺ ശേഷിയുണ്ട്. ഒരു നഗരത്തെ മാത്രമല്ല, ഒരു രാജ്യത്തെ തന്നെ തകർക്കാൻ കഴിയും. മലിനീകരണവും ഒരു ഭീഷണിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഇൽ കാർബൺ ഡൈ ഓക്സൈഡ് ഇരുന്നൂറ്റി എൺപത് പാർട്സ് പെർ മില്യൺ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ നാനൂറ്റി ഇരുപത് പാർട്സ് പെർ മില്യണായി ഉയർന്നു. ഇത് ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂട് വർധനവിന് കാരണമായി. രണ്ടായിരത്തി ഒരു നൂറ് ഓടെ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും ഗുരുതരമാണ്. പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹിമയുഗം അവസാനിച്ചപ്പോൾ സമുദ്രനിരപ്പ് നൂറ്റി ഇരുപത് മീറ്റർ ഉയർന്നു. ഇന്ന് ഹിമാനികൾ ഉരുകുന്നത് തുടരുന്നു. ഡ്രേക്ക് സമവാക്യത്തിൽ എൽ എന്നത് ഒരു നാഗരികതയുടെ ആയുസ്സാണ്. ഇത് നിർണായകമാണ്. മനുഷ്യന്റെ റേഡിയോ സാങ്കേതികത നൂറ്റി മുപ്പത് വർഷം മാത്രമേ പഴക്കമുള്ളൂ. എൽ ആയിരം വർഷമാണെങ്കിൽ ഗാലക്സിയിൽ പത്ത് നാഗരികതകൾ മാത്രമേ ഉണ്ടാകൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ആണവയുദ്ധത്തിന് അടുത്തെത്തി, എന്നാൽ നമ്മൾ അതിജീവിച്ചു. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ മുൻകാല നാഗരികതകൾ സ്വയം നശിപ്പിക്കപ്പെട്ട് നമ്മൾ മാത്രം അവശേഷിക്കുന്നു. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. നമ്മൾ നൂറ്റി മുപ്പത് വർഷം അതിജീവിച്ചു, മറ്റുള്ളവർക്കും അത് കഴിഞ്ഞേക്കാം. അഞ്ചാമത്തെ കാരണം ജലഗ്രഹങ്ങളാണ്. നാസയുടെ കെപ്ലർ ദൗത്യം നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് എക്സോപ്ലാനറ്റുകൾ കണ്ടെത്തി. അതിൽ മുപ്പത് ശതമാനത്തോളം ജലസമൃദ്ധമാണ്. ഉദാഹരണത്തിന് കെപ്ലർ അറുപത്തിരണ്ട് ഇ, ആയിരത്തി ഇരുന്നൂറ് പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹം. ജലത്തിൽ ജീവൻ ഉണ്ടാകാം, ഭൂമിയിൽ മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഹൈഡ്രോതെർമൽ വെന്റുകളിൽ ജീവൻ തുടങ്ങിയതുപോലെ. പക്ഷേ ജലത്തിനടിയിൽ തീയോ ലോഹനിർമ്മാണമോ സാധ്യമല്ല. അതിന് ആയിരം ഡിഗ്രി സെൽഷ്യസ് താപനില വേണം. ഡോൾഫിനുകൾ, I Q അമ്പത് മുതൽ എഴുപത് വരെ ഉള്ളവ, ബുദ്ധിമാന്മാരാണ്, പക്ഷേ സാങ്കേതികവിദ്യ സൃഷ്ടിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ ടി ഒ I ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് ബി എന്ന ജലഗ്രഹം കണ്ടെത്തി. ഭൂമിയുടെ രണ്ട് മടങ്ങ് വലിപ്പമുള്ളത്, തൊണ്ണൂറ് ശതമാനം ജലം ഉൾക്കൊള്ളുന്നു. ഇവിടെ ബുദ്ധിമാന്മാർ ഉണ്ടെങ്കിലും റേഡിയോ സാങ്കേതികതയിലേക്ക് എത്താതിരിക്കാം. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ ജീവൻ സാധാരണമാണ്, പക്ഷേ ആശയവിനിമയം അപൂർവമാണ്. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. ജലത്തിൽ ബയോലൂമിനസെന്റ് ആശയവിനിമയം പോലുള്ള മാർഗങ്ങൾ സാധ്യമായേക്കാം. ആറാമത്തെ സാധ്യത, ബുദ്ധിജീവികൾ സാങ്കേതിക നാഗരികതയിലേക്ക് വളരുന്നില്ല. ഹോമോസാപിയൻസ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വർഷം വേട്ടക്കാരായിരുന്നു. പന്ത്രണ്ടായിരം വർഷം മുമ്പ് മാത്രമാണ് കൃഷി തുടങ്ങിയത്. പുരാതന ഈജിപ്ത് ക്രി. മു. മൂവായിരം ഇൽ ആരംഭിച്ച് രണ്ടായിരം വർഷം നീണ്ടുനിന്നു. റോം ആയിരം വർഷം നിലനിന്നു, പക്ഷേ റേഡിയോ സാങ്കേതികതയിലേക്ക് എത്തിയില്ല. മയൻ നാഗരികത ക്രി. വ. ഇരുന്നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം വരെ ഗണിതവും ജ്യോതിശാസ്ത്രവും വികസിപ്പിച്ചു, പക്ഷേ ആന്തരിക സംഘർഷം മൂലം തകർന്നു. മറ്റ് ഗ്രഹങ്ങളിൽ ബുദ്ധിജീവികളുണ്ടായാലും I Q നൂറ് ഉണ്ടെങ്കിലും സാമൂഹിക സംഘർഷമോ പരിസ്ഥിതി പ്രശ്നങ്ങളോ അവരെ പ്രാകൃത നിലയിൽ നിർത്താം. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ ബുദ്ധി സാധാരണമാണ്, പക്ഷേ സാങ്കേതികത അപൂർവമാണ്. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. ഭൂമിയിൽ ഇരുന്നൂറ് വർഷത്തിനുള്ളിൽ സാങ്കേതികതയിലെത്തി, മറ്റിടങ്ങളിലും ഇത് സാധ്യമായേക്കാം.
ഏഴാമത്തെ കാരണം, ബുദ്ധിജീവികൾ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്നില്ല. റേഡിയോ തരംഗങ്ങൾ പ്രകാശവേഗത്തിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിക്കുന്നു, നൂറ് വർഷത്തിന് നൂറ് പ്രകാശവർഷം എത്തും. പക്ഷേ മറ്റ് നാഗരികതകൾ ലേസർ, പത്ത് പതിനഞ്ച് ഹെർട്സ് ആവൃത്തിയുള്ളവ, ന്യൂട്രിനോ ബീമുകൾ, അല്ലെങ്കിൽ ക്വാണ്ടം എൻടാങ്കിൾമെന്റ്, സ്പൂക്കി ആക്ഷൻ എന്നറിയപ്പെടുന്നത് ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഇൻഫ്രാറെഡ് തിരഞ്ഞു, T R A P P I S T ഒന്ന് സിസ്റ്റം പഠിച്ചു. റേഡിയോയ്ക്ക് പരിമിതികളുണ്ട്. ആയിരം പ്രകാശവർഷം അകലെ ഒന്ന് what signal പത്ത് വർഗം വാട്ടായി മങ്ങും. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ നമ്മൾ തെറ്റായ മാധ്യമത്തിൽ തിരയുന്നു. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. റേഡിയോ ലളിതവും സാർവത്രികവുമാണ്, എല്ലാ നാഗരികതകളും ഒരിക്കലെങ്കിലും ഉപയോഗിച്ചേക്കാം. എട്ടാമത്തെ സാധ്യത, സിഗ്നലുകൾ നഷ്ടപ്പെടുന്നു. അന്യഗ്രഹജീവികൾ ആയിരം സെക്കൻഡ് നീണ്ട സിഗ്നലുകൾ, നക്ഷത്ര ഭ്രമണവുമായി ബന്ധപ്പെട്ടവ, അല്ലെങ്കിൽ നാനോ സെക്കൻഡ് വേഗതയുള്ളവ, പൾസർ പോലുള്ളവ, അയക്കാം. സെറ്റി അഞ്ഞൂറ് മെഗാഹെർട്സ് മുതൽ പത്ത് ഗിഗാഹെർട്സ് വരെ തിരയുന്നു, വാട്ടർ ഹോൾ എന്ന ശാന്ത മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പക്ഷേ നൂറ് കിലോഹെർട്സ്, നാഡീ സിഗ്നലുകൾ പോലുള്ളവ, അല്ലെങ്കിൽ നൂറ് ഗിഗാഹെർട്സ്, മൈക്രോവേവ് ശ്രേണി, ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവ കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ വാവ് സിഗ്നൽ ആയിരത്തി നാനൂറ്റി ഇരുപത് മെഗാഹെർട്സിൽ എഴുപത്തിരണ്ട് സെക്കൻഡ് നീണ്ടു, മുപ്പത് സിഗ്മ ശക്തിയിൽ വ്യക്തമായിരുന്നു, പക്ഷേ ഒറ്റത്തവണ മാത്രം. രണ്ടായിരത്തി പതിനേഴിലെ എഫ് ആർ ബി മൂന്ന് ബില്യൺ പ്രകാശവർഷം അകലെ നിന്ന് ലഭിച്ചു, പക്ഷേ അത് പ്രകൃതിദത്തമാണെന്ന് കരുതപ്പെടുന്നു, ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിന്റെ പൾസ് ആയിരിക്കാം. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ നമ്മുടെ ഉപകരണങ്ങൾ പരിമിതമാണ്, ആവൃത്തികളുടെ ശരിയായ ശ്രേണിയോ സമയമോ നാം പരിശോധിക്കുന്നില്ല എന്നാണ് അർത്ഥം. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. ആയിരത്തിലധികം നക്ഷത്രങ്ങൾ അറുപത് വർഷമായി നിരീക്ഷിച്ചിട്ടും ഒരു ആവർത്തിക്കുന്ന തെളിവും ലഭിച്ചിട്ടില്ല. ഇത് സിഗ്നലുകൾ അപൂർവമോ നമ്മുടെ ഉപകരണങ്ങൾ മെച്ചപ്പെട്ടതാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. ഒമ്പതാമത്തെ സാധ്യത സൂ ഹൈപ്പോത്തസിസ് എന്നറിയപ്പെടുന്നു. ഈ സിദ്ധാന്തം പറയുന്നത് ബുദ്ധിമാനായ അന്യഗ്രഹജീവികൾ നമ്മെ ഒരു മൃഗശാലയിലെ ജീവികളെപ്പോലെ നിരീക്ഷിക്കുന്നുണ്ട്, പക്ഷേ നമ്മളുമായി ബന്ധപ്പെടുന്നില്ല എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ജോൺ ബോൾ എന്ന ശാസ്ത്രജ്ഞൻ ഈ ആശയം മുന്നോട്ടുവച്ചു. ഒരു വികസിത നാഗരികത, ഒരുപക്ഷെ പതിനായിരം വർഷം പഴക്കമുള്ളത്, നമ്മുടെ പരിണാമത്തെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കാം, നമ്മുടെ സ്വാഭാവിക വളർച്ചയിൽ ഇടപെടാതിരിക്കാൻ ഒരു നയം സ്വീകരിച്ചിരിക്കാം. ഇത് സ്റ്റാർ ട്രെക്ക് എന്ന ശാസ്ത്രകഥയിലെ പ്രൈം ഡയറക്റ്റീവ് എന്ന ആശയത്തിന് സമാനമാണ്, അവിടെ വികസിത സംസ്കാരങ്ങൾ വികസനത്തിന്റെ ആദ്യഘട്ടത്തിലുള്ളവരുമായി ഇടപെടുന്നത് വിലക്കിയിരിക്കുന്നു. ഈ സിദ്ധാന്തത്തിന് നേരിട്ടുള്ള തെളിവുകൾ ഒന്നുമില്ല, അത് പൂർണ്ണമായും ഊഹത്തെ അടിസ്ഥാനമാക്കിയാണ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ ഡാറ്റയിൽ ഡൈസൺ സ്ഫിയർ പോലുള്ള മെഗാസ്ട്രക്ചറുകൾ, അതായത് ഒരു നക്ഷത്രത്തിന്റെ ഊർജ്ജം പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയുന്ന സാങ്കേതിക ഘടനകൾ, കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ല. ഡൈസൺ സ്ഫിയർ പോലുള്ള ഒരു ഘടന നിലവിലുണ്ടെങ്കിൽ അത് ഇൻഫ്രാറെഡ് ചൂട് പുറപ്പെടുവിക്കും, പക്ഷേ അത്തരം അസാധാരണ സിഗ്നേച്ചറുകൾ നമുക്ക് ഇതുവരെ ദൃശ്യമായിട്ടില്ല.
ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ, ഗാലക്സിയിലെ മൗനം ഒരു ബോധപൂർവമായ നയത്തിന്റെ ഫലമാണ്. അവർ നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. തെളിവുകളുടെ അഭാവം ഈ സിദ്ധാന്തത്തെ ശാസ്ത്രീയമല്ലാത്തതാക്കുന്നു. പല ശാസ്ത്രജ്ഞരും ഇതിനെ ഒരു ഫിക്ഷനായി മാത്രം കാണുന്നു, കാരണം പരിശോധനാത്മകമായി ഇത് തെളിയിക്കാനോ നിരാകരിക്കാനോ കഴിയില്ല. പത്താമത്തെ സാധ്യത ഗാലക്സി കോളനിവൽക്കരണം സാധ്യമല്ല എന്നാണ്. ഇത് പെർക്കുലേഷൻ ഹൈപ്പോത്തസിസ് എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജെഫ് മാർസി എന്ന ശാസ്ത്രജ്ഞൻ ഈ ആശയം നിർദ്ദേശിച്ചു. ഒരു നാഗരികത പൂജ്യം ദശാംശം ഒന്ന് സി, അതായത് പ്രകാശവേഗത്തിന്റെ പത്ത് ശതമാനം, മുപ്പതിനായിരം കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ യാത്ര ചെയ്ത് ഗാലക്സി വ്യാപിപ്പിക്കാൻ ശ്രമിച്ചാൽ, ക്ഷീപം ഒരു ലക്ഷം പ്രകാശവർഷം വ്യാസമുള്ളത് കോളനിവൽക്കരിക്കാൻ ഒന്ന് മില്യൺ വർഷമെടുക്കും. എന്നാൽ ഇതിന് ഊർജ്ജ ആവശ്യങ്ങൾ വളരെ വലുതാണ്. ഒരു യാത്രയ്ക്ക് പത്ത് ഇരുപത്തിമൂന്ന് ജൂൾസ് വേണം. ഇത് സൂര്യന്റെ ഒരു വർഷത്തെ മുഴുവൻ ഊർജ്ജ ഉൽപ്പാദനത്തിന് തുല്യമാണ്. ഗാമ റേ വിസ്ഫോടനങ്ങൾ പോലുള്ള പ്രകൃതി ഭീഷണികളും വിഭവങ്ങളുടെ ക്ഷാമവും ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരവും ഇതിന് തടസ്സമാകാം. വോൺ ന്യൂമാൻ പ്രോബുകൾ എന്ന ആശയം ഇവിടെ പ്രസക്തമാണ്. സ്വയം പുനർനിർമ്മിക്കാൻ കഴിയുന്ന റോബോട്ടുകൾ ഗാലക്സിയിൽ പരക്കുകയാണെങ്കിൽ പത്ത് മില്യൺ വർഷത്തിനുള്ളിൽ ക്ഷീപം മുഴുവൻ നിറയ്ക്കാം. എന്നാൽ ഇത്തരം പ്രോബുകളുടെ അടയാളങ്ങൾ നമ്മൾ കാണുന്നില്ല, ഭൂമിയിൽ അവ എത്തിയതിന്റെ തെളിവുകളുമില്ല. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ, നാഗരികതകൾ അവരുടെ ഗ്രഹങ്ങളിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നു, ഗാലക്സി മുഴുവൻ വ്യാപിക്കാൻ കഴിയാത്തവിധം പരിമിതപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. പതിമൂന്ന് ദശാംശം ആറ് ബില്യൺ വർഷം പഴക്കമുള്ള ഗാലക്സിയിൽ ഒരു നാഗരികതയ്ക്ക് ഇതിനോടകം കോളനിവൽക്കരണം നടത്താൻ സമയം ലഭിച്ചിരിക്കാം. അവർ അത് ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരു കാരണമുണ്ടായിരിക്കണം. പതിനൊന്നാമത്തെ സാധ്യത ഡാർക്ക് ഫോറസ്റ്റ് ഹൈപ്പോതസിസ് എന്നാണ്. രണ്ടായിരത്തി എട്ടിൽ ലിയു സിക്സിൻ എന്ന ചൈനീസ് എഴുത്തുകാരൻ the dark forest എന്ന പുസ്തകത്തിൽ ഈ ആശയം വിവരിച്ചു. ഈ സിദ്ധാന്തം പറയുന്നത് ഗാലക്സി ഒരു ഇരുണ്ട കാടിന് സമാനമാണ്, അവിടെ നിരവധി നാഗരികതകൾ നിലവിലുണ്ട്, പക്ഷേ അവയെല്ലാം ശത്രുക്കളെ ഭയന്ന് മറഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരു നാഗരികത സിഗ്നൽ അയച്ചാൽ മറ്റൊരു ആക്രമണകാരിയായ നാഗരികത, ഒന്ന് ശതമാനം സാധ്യതയെങ്കിലും, അവരെ കണ്ടെത്തി നശിപ്പിക്കാൻ ശ്രമിക്കാം. ഭൂമിയുടെ ചരിത്രത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്കയിലെത്തിയപ്പോൾ തദ്ദേശവാസികൾക്ക് അത് വിനാശകരമായി. തൊണ്ണൂറ് ശതമാനം പേർ രോഗങ്ങളാലും ആക്രമണങ്ങളാലും മരിച്ചു. ഒരു നാഗരികത ആയിരം പ്രകാശവർഷം അകലെ ഭൂമിയുടെ സിഗ്നലുകൾ കണ്ടെത്തിയാൽ, രണ്ടായിരം വർഷം മുമ്പ് അവർക്ക് ആക്രമണം ആരംഭിക്കാമായിരുന്നു, പക്ഷേ നമ്മൾ ഇപ്പോഴും അതിജീവിക്കുന്നു. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ, ഗാലക്സിയിലെ മൗനം ഒരു അതിജീവന തന്ത്രമാണ്. എല്ലാ നാഗരികതകളും ശത്രുഭീഷണി ഒഴിവാക്കാൻ മിണ്ടാതിരിക്കുന്നു. എന്നാൽ ഒരു എതിർവാദവുമുണ്ട്. എല്ലാ നാഗരികതകളും ശത്രുതാപരമല്ലെങ്കിൽ സഹകരണം സാധ്യമാണ്, മൗനം അനാവശ്യമായേക്കാം, സിഗ്നലുകൾ അയക്കാൻ അവർ തയ്യാറാകാം. പന്ത്രണ്ടാമത്തെ സാധ്യത ട്രാൻസെൻഷൻ ഹൈപ്പോതസിസ് എന്നാണ്. രണ്ടായിരത്തി രണ്ടിൽ ജോൺ സ്മാർട്ട് എന്ന ഭാവിവാദി ഈ ആശയം നിർദ്ദേശിച്ചു. ഈ സിദ്ധാന്തം പറയുന്നത് നാഗരികതകൾ സാങ്കേതികതയിൽ വളരെ മുന്നോട്ടുപോയി ഭൗതിക ലോകത്ത് ആശയവിനിമയം ഉപേക്ഷിച്ച് ഡിജിറ്റൽ അല്ലെങ്കിൽ സിമുലേഷൻ ലോകങ്ങളിലേക്ക് മാറുന്നു എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മനുഷ്യർ വെർച്വൽ റിയാലിറ്റിയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും മുഴുകുന്നു. ഒരു ഗ്രഹത്തിന്റെ കമ്പ്യൂട്ടിംഗ് ശേഷി ഉപയോഗിച്ച് പത്ത് ബില്യൺ ബുദ്ധിമാന്മാരെ സിമുലേറ്റ് ചെയ്യാൻ കഴിയും. ഒരു മില്യൺ വർഷം പഴക്കമുള്ള ഒരു നാഗരികത ബ്ലാക്ക് ഹോൾ കമ്പ്യൂട്ടിംഗിലേക്ക് മാറിയിരിക്കാം, അവിടെ ഒരു സെക്കൻഡിൽ പത്ത് നാൽപ്പത് ബിറ്റ് പ്രോസസ്സ് ചെയ്യാൻ കഴിയും. ഇത് ഒരു ആന്തരിക ലോകത്ത് അനന്തമായ അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നു. ഭൗതിക യാത്രയോ ആശയവിനിമയമോ അവർക്ക് ആവശ്യമില്ലാതായി, കാരണം അവരുടെ ബുദ്ധി ഒരു ഡിജിറ്റൽ മണ്ഡലത്തിൽ പൂർണ്ണമായി നിലനിൽക്കുന്നു. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ, അവർ നമ്മോട് താൽപ്പര്യപ്പെടുന്നില്ല, നമ്മുടെ റേഡിയോ സിഗ്നലുകൾ അവർക്ക് പ്രസക്തമല്ലാത്തതിനാൽ മറുപടി നൽകുന്നില്ല. എന്നാൽ ഒരു എതിർവാദവും ഉണ്ട്: എല്ലാ നാഗരികതകളും ഭൗതിക പര്യവേഷണം പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നില്ല, ചിലർ ഗാലക്സിയിൽ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിച്ചേക്കാം. ഫെർമി പാരഡോക്സും ഗ്രേറ്റ് സൈലൻസും നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ വിശാലമായ പ്രപഞ്ചത്തിൽ നമ്മൾ തനിച്ചാണോ, അതോ മറ്റുള്ളവർ മറഞ്ഞിരിക്കുന്നുണ്ടോ? പന്ത്രണ്ട് സാധ്യതകൾ നാം പരിശോധിച്ചു, ഓരോന്നും ശാസ്ത്രീയവും ഭാവനാത്മകവുമായ വീക്ഷണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഒരുപക്ഷേ നമ്മുടെ സാങ്കേതികവിദ്യ മെച്ചപ്പെടുമ്പോൾ ഈ മൗനത്തിന്റെ രഹസ്യം നാം കണ്ടെത്തിയേക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. അടുത്ത വീഡിയോയിൽ നിന്നോട് വീണ്ടും കാണാം.